രാജ്യത്ത് വോട്ട് കൊള്ളയെന്ന rahul gandhiയുടെ ആരോപണത്തിൽ അന്വേഷണം ഉണ്ടാകില്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇരട്ട വോട്ടിന് ഇതുവരെ തെളിവ് ലഭിച്ചിട്ടില്ല. ഏഴ് ദിവസത്തിനകം സത്യവാങ്മൂലം ലഭിച്ചില്ലെങ്കിൽ ആരോപണങ്ങൾ നുണയെന്ന് തെളിയുകയും ആരോപണം ഉന്നയിച്ചവർ മാപ്പ് പറയേണ്ടി വരുമെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അറിയിച്ചു.
कानून के अनुसार अगर समय रहते मतदाता सूचियों में त्रुटियां साझा न की जाएं, मतदाता द्वारा अपना प्रत्याशी चुनने के पैंतालीस डेज के भीतर माननीय उच्च न्यायालय में चुनाव याचिका दायर न की जाए और फिर vote chori जैसे गलत शब्दों का इस्तेमाल करके जनता को गुमराह करने का असफल प्रयास किया जाए, तो यह भारत के संविधान का अपमान नहीं तो और क्या है।
പീതാംബരൻ ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അർജുൻ, പ്രധാനമായും അഞ്ച് ചോദ്യങ്ങളാണ് rahul gandhi മുന്നോട്ട് വെച്ചിരുന്നത്. എല്ലാ ചോദ്യങ്ങൾക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി നൽകിയോ? ഇതിൽ ഈ ക്രമക്കേട് ആരോപണത്തിൽ ഒരു അന്വേഷണം ഉണ്ടാകുമോ?
ആര്യ, എല്ലാ ചോദ്യങ്ങൾക്കും തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കയ്യിൽ ഉത്തരമില്ല എന്നുള്ള കാര്യം തന്നെയാണ്. അതിനവർ കണ്ടെത്തിയിരിക്കുന്നത് പോംവഴി എന്ന് പറയുന്നത് ഇതിന്റെ സമയപരിധിയാണ്. അതായത് തിരഞ്ഞെടുപ്പിന് ശേഷം നാൽപ്പത്തഞ്ച് ദിവസത്തെ ഒരു സമയമുണ്ട്. ആ സമയത്തിന് ശേഷം മറുപടി നൽകേണ്ട ഒരു ആവശ്യം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇല്ല. നാൽപ്പത്തഞ്ച് ദിവസം ശേഷം ഒരു ആരോപണം ഉന്നയിക്കാൻ ഉന്നയിക്കുകയാണെങ്കിൽ അത് വെറുമൊരു രാഷ്ട്രീയ പ്രസ്താവനയായി മാത്രം കണ്ടാൽ മതി എന്നാണ് ഇപ്പോൾ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ പറഞ്ഞിരിക്കുന്നത്. അതായത് rahul gandhiയുടെ വാദങ്ങൾ, ആരോപണങ്ങളെല്ലാം വെറും രാഷ്ട്രീയ പ്രേരിതമാണെന്നുള്ള കാര്യം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമായി പറയുന്നുണ്ട്. ഈ vote chori ആരോപണങ്ങളിലൊന്നും തന്നെ ഒരു അന്വേഷണവും ഉണ്ടാകില്ല എന്നുള്ള കാര്യം കൂടി വ്യക്തമായിട്ടുണ്ട്. ഇപ്പോൾ കർണാടകയിലെ മഹാദേവ്പൂർ, അവിടെ ഒരു ലക്ഷത്തിലധികം വോട്ടർമാരെ സംബന്ധിച്ചാണ് rahul gandhi പ്രശ്നം ഉന്നയിച്ചത്. മഹാരാഷ്ട്രയിലും ഉണ്ട്. അങ്ങനെ ആകെ ഒന്നര ലക്ഷത്തിലധികം വോട്ടർമാർ. ഈ ഒന്നര ലക്ഷം വോട്ടർമാരെ സംബന്ധിച്ച് എന്ത് നടപടിയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എടുക്കേണ്ടത്? പ്രത്യേകിച്ചും സമയപരിധി കൂടി കഴിഞ്ഞിരിക്കുന്നു. എല്ലാവർക്കും നോട്ടീസ് അയക്കണോ, എല്ലാവരെയും വിളിപ്പിക്കണോ എന്നൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ചോദിക്കുന്നത്. അതുകൊണ്ട് ഒരു അന്വേഷണവും ഉണ്ടാകില്ല എന്നുള്ള കാര്യം അവർ അടിവരയിട്ട് പറയുന്നുണ്ട്. മാത്രമല്ല, ഒരു തെളിവും, അതായത് ഇരട്ട വോട്ട്, ഒരാൾ രണ്ടിടത്ത് വോട്ട് ചെയ്തു എന്നുള്ളതിന് ഒരു തെളിവും ആരും ഇതുവരെയും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടില്ല. അതില്ലാത്ത പക്ഷം rahul gandhiയുടെ എല്ലാ ആരോപണങ്ങളും വെറും പൊള്ളയാണ്, നുണയാണ്. ഏഴ് ദിവസത്തെ സമയം കൂടി rahul gandhiക്ക് കൊടുത്തിരിക്കുന്നു സത്യവാങ്മൂലം സമർപ്പിക്കാനായിട്ട്. ഏഴ് ദിവസം കഴിഞ്ഞും rahul gandhiയുടെ ഭാഗത്തു നിന്നും ഒരു സമീപനവും ഒരു സത്യവാങ്മൂലം ഉണ്ടായിട്ടില്ലെങ്കിൽ rahul gandhi ഉന്നയിച്ചതെല്ലാം വെറും പൊള്ളയായിട്ടുള്ള ആരോപണങ്ങൾ, അത് തെറ്റാണെന്നുള്ള കാര്യം തെളിയിക്കപ്പെടും. മാത്രമല്ല, rahul gandhi രാജ്യത്തെ വോട്ടർമാരോട് മാപ്പ് പറയേണ്ടി വരുമെന്നുള്ള കാര്യമാണ് ജ്ഞാനേഷ് കുമാർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്ന കാര്യം. അതായത് രാജ്യത്തെ വോട്ടർമാരെ കള്ളന്മാരാക്കിക്കൊണ്ടാണ്, കള്ളന്മാരെന്ന് മുദ്ര കുത്തിക്കൊണ്ടാണ് rahul gandhi ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അതിന് വ്യക്തമായിട്ടുള്ള തെളിവുകൾ പക്ഷേ rahul gandhiയുടെ കയ്യിലില്ല എന്നും പറയുന്നുണ്ട്. ഇപ്പോൾ rahul gandhi ഉന്നയിച്ചിരിക്കുന്ന ചില ആരോപണങ്ങൾ, ചില കാര്യങ്ങൾ, ഇപ്പോൾ വീട്ടു നമ്പർ എല്ലാം തന്നെ പൂജ്യം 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 എന്നുള്ള കാര്യങ്ങൾ അദ്ദേഹം വോട്ടർ പട്ടികയിൽ എഴുതിയത് എടുത്ത് ചൂണ്ടിക്കാണിച്ചിരുന്നു. അത് ഈ രാജ്യത്ത് അരുണാചൽ പ്രദേശിലെ കാര്യങ്ങളുടെ അടക്കം എടുത്താണ് അദ്ദേഹം പറയുന്നത്. പലയിടത്തും പല വീടുകൾക്കും നമ്പർ ഇല്ല. ആ നമ്പർ ഇല്ലാത്ത വീടുകൾക്കാണ് അങ്ങനെ പൂജ്യം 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 എന്നുള്ള ഒരു കാര്യം രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതല്ലാതെ അതിൽ മറ്റ് ക്രമക്കേട് നടന്നിട്ടില്ല എന്നുള്ള കാര്യം കൂടി പറയുന്നു. എന്നാൽ കൂടുതൽ ഡീറ്റെയിലുകളിലേക്ക് എന്തായാലും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കടന്നിട്ടില്ല. അതിന് അവർ പറയുന്ന ന്യായീകരണം നാൽപ്പത്തിയഞ്ച് ദിവസത്തിന് മുൻപ് അല്ലെങ്കിൽ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം ഈ ഒരു ആരോപണം, ഈ പരാതിയൊന്നും rahul gandhiയോ congressഓ പ്രതിപക്ഷമോ ആരും തന്നെ ഉന്നയിച്ചിട്ടില്ല.
ശരി, സമയപരിധി എന്നുള്ളത് ഒരു ആനുകൂല്യമാക്കി അന്വേഷണം ഉണ്ടാക്കില്ല എന്ന നിലപാട് ആണിപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിക്കുന്നത്. rahul gandhi ഇന്ത്യയിലെ വോട്ടർമാരോട് മാപ്പ് പറയണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെടുന്നുണ്ട്. ഏഴ് ദിവസത്തെ ഒരു സമയപരിധി കൂടി rahul gandhiക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്നുണ്ട്. ആ ഏഴ് ദിവസത്തിനുള്ളിൽ ഒന്നെങ്കിൽ തെളിവുകൾ കൈമാറണം, അല്ലെങ്കിൽ സത്യവാങ്മൂലം നൽകണം. ഇതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാട്. rahul gandhi ഇന്ന് ബീഹാറിൽ the voter Adhikar Yatra ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് ഉച്ചയോടുകൂടി രണ്ടാഴ്ച നീളുന്ന യാത്രയാണ് ബീഹാറിലൂടെ. ജനങ്ങളെ ബോധവൽക്കരിക്കുകയാണ് ലക്ഷ്യം. ഇന്ന് ഏഴ് മണിക്ക് ഒരുപക്ഷെ മാധ്യമങ്ങളെ rahul gandhi കണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മറുപടിക്ക് rahul gandhiയുടെ പ്രതികരണം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.